ബ്രിക്സ് രാജ്യങ്ങൾക്കിടയിൽ സ്വന്തം കറൻസികളിൽ പണം കൈമാറ്റം ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും ഇന്ത്യയും റഷ്യയും തമ്മിൽ ഈ കൈമാറ്റം ഉടൻ ആരംഭിക്കുമെന്നും റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് പറഞ്ഞു. 2 ദിവസം മുമ്പ് കസാക്കിസ്ഥാനിലെ അൽമാറ്റിയിൽ കോമൺവെൽത്ത് വിദേശകാര്യമന്ത്രിമാരുടെ ഒരു യോഗത്തിലാണ് സെർജി ഈ അഭിപ്രായം പ്രകടിപ്പിച്ചത്. ഇന്ത്യയുമായി ദേശീയ കറൻസിയിൽ വ്യാപാരം നടത്താൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. സ്വിഫ്റ്റ് എന്ന അന്താരാഷ്ട്ര പണക്കൈമാറ്റ സംവിധാനത്തിന് പകരമായി ബ്രിക്സ് രാജ്യങ്ങൾ ഒരു പുതിയ കൈമാറ്റ പ്ലാറ്റ്ഫോം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. ഈ ശ്രമത്തിൽ ബ്രസീലിന്റെ ശുപാർശകളും വളരെ പ്രധാനമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. സെർജി ലാവ്റോവിന്റെ പ്രസംഗം പൂർണ്ണമായി മനസ്സിലാക്കാൻ ഒന്നാമതായി സ്വിഫ്റ്റ് എന്താണെന്ന് അറിയേണ്ടതുണ്ട്. അന്താരാഷ്ട്ര പണക്കൈമാറ്റങ്ങൾക്കാണ് ഇതുപയോഗിക്കുന്നത്. 200-ലധികം രാജ്യങ്ങളിലായി 11,000-ലധികം ബാങ്കുകൾ ഇതുപയോഗിക്കുന്നു. ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പണം അയക്കാനാണ് ഇത് പ്രധാനമായും ഉപയോഗിക്കുന്നത്. അമേരിക്കൻ ഡോളറാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. മാത്രവുമല്ല, ഇത് പാശ്ചാത്യ രാജ്യങ്ങളുടെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് തന്നെ ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളെ എപ്പോൾ വേണമെങ്കിലും ഈ സംഘടനയിൽ നിന്ന് പുറത്താക്കാം. അതുകൊണ്ടാണ് റഷ്യയും ചൈനയും ഒരു ബദൽ കറൻസി വിനിമയ സംവിധാനം ഉപയോഗിക്കുന്നത്. റഷ്യ SPFS സംവിധാനവും ചൈന CIPS സംവിധാനവുമാണ് ഉപയോഗിക്കുന്നത്. നിലവിൽ ബ്രിക്സ് രാജ്യങ്ങളിലും ഡോളർ കൂടുതൽ ആധിപത്യം പുലർത്തുന്നു എന്നതാണ് കാര്യം. ഇത് കുറയ്ക്കാനാണ് ബ്രിക്സ് രാജ്യങ്ങൾ പദ്ധതിയിടുന്നത്. ഇന്ത്യയെ എടുക്കുകയാണെങ്കിൽ നമ്മൾ റഷ്യയിൽ നിന്നാണ് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത്. അതിന് തങ്ങൾ ഡോളർ നൽകുന്നു. ഇത് സ്വന്തം കറൻസിയാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് ബ്രിക്സ് സംഘടനകൾ. ഇത് സംഭവിച്ചാൽ ഇന്ത്യക്ക് ഡോളറിനെ ആശ്രയിക്കേണ്ടി വരില്ല. റഷ്യ മാത്രമല്ല, ബ്രസീൽ, ചൈന, ദക്ഷിണ കൊറിയ എന്നിവയുൾപ്പെടെ 10 രാജ്യങ്ങൾക്ക് സ്വന്തം കറൻസികളിൽ ഇടപാടുകൾ നടത്താൻ പുതിയ എക്സ്ചേഞ്ച് സംവിധാനം തീർച്ചയായും സഹായിക്കും. ഡോളർ ഒഴിവാക്കുന്നതിലൂടെ ഇന്ത്യക്കും ഇന്ത്യയുടേതായ സ്വന്തം സമ്പദ് വ്യവസ്ഥ വളർത്തിയെടുക്കാൻ കഴിയും. അതുപോലെ ഇന്ത്യയുടെ രൂപയുടെ മൂല്യവും വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് വിദഗ്ധർ പറയുന്നു. റഷ്യയിൽ നിന്നുള്ള അത്തരമൊരു പുതിയ ആശയം നമുക്ക് ഗുണം ചെയ്യും. ആഗോള വ്യാപാരത്തെയും അന്താരാഷ്ട്ര സമ്പദ് വ്യവസ്ഥയുടെയും പരിണാമത്തിൽ ബ്രിക്സ് സംരംഭം സുപ്രധാന മുന്നേറ്റമാണ് കൈവരിച്ചത്. വെല്ലുവിളികളും പരിമിതികളും നേരിടുന്നുണ്ടെങ്കിലും കൂടുതൽ ബഹുധ്രുവ ആഗോള സമ്പദ് വ്യവസ്ഥയെ പ്രോത്സാഹിപ്പിക്കാനും US ഡോളറിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ഇതിലൂടെ സാധ്യമാക്കുന്നുണ്ട്. ആഗോള വ്യാപാരത്തെ പുനർനിർമ്മിക്കാൻ ബ്രിക്സ് സംരംഭത്തിന് കഴിവുണ്ടെങ്കിലും അവ നിരവധി വെല്ലുവിളികളും പരിമിതികളും നേരിടുന്നുണ്ട്. അവയിൽ ചിലത് ഇവയാണ്. പുതിയ പേയ്മെന്റ് സംവിധാനവും കറൻസി സ്വാപ്പ് കരാറുകളും നടപ്പിലാക്കുന്നതിന് സാങ്കേതികവും സ്ഥാപനപരവുമായ കാര്യമായ മാറ്റങ്ങൾ ആവശ്യമായി വരും. ബ്രിക്സ് രാജ്യങ്ങൾക്ക് അവരുടെ സാമ്പത്തിക നയങ്ങൾ ഏകോപിപ്പിക്കാനും ഫലപ്രദമായി ഒരുമിച്ച് പ്രവർത്തിക്കാനുമുള്ള കഴിവിനെ ആശ്രയിച്ചിരിക്കും ഈ സംരംഭത്തിന്റെ വിജയം. ആഗോള സമ്പദ് വ്യവസ്ഥയിലും അന്താരാഷ്ട്ര സമ്പദ് വ്യവസ്ഥയിലും ഈ സംരംഭത്തിന്റെ സ്വാധീനം മറ്റു രാജ്യങ്ങളുടെ പ്രതികരണവും ആഗോള സാമ്പത്തിക സാഹചര്യവും ഉൾപ്പെടെ വിവിധ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും.